സംസ്ഥാനത്ത് സ്കൂൾ കുട്ടികളിൽ നിന്ന് പിടിച്ചെടുക്കുന്നത് അതിമാരകമായ രാസലഹരികൾ. പേരുകളില്ലാത്ത ഗുളികകളും ഈ പട്ടികയിലുണ്ട് എന്ന് എക്സൈസ് വകുപ്പ് പറയുന്നു. ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾ പ്രതികളായത് ആലപ്പുഴ ജില്ലയിലാണ്. അതേസമയം കഴിഞ്ഞ 5 വർഷത്തെ കണക്കിൽ സംസ്ഥാനത്തെ NDPS കേസുകളിലുണ്ടായത് ഞെട്ടിക്കുന്ന ഇരട്ടിപ്പാണ്. വ്യക്തമായ കണക്കുകൾ സഹിതം ന്യൂസ് മലയാളം ഈ വാർത്ത പുറത്തുവിടുന്നു.
2020 മുതൽ 2025 ഫെബ്രുവരി വരെ കേരളത്തിൽ 18 വയസ്സിന് താഴെയുള്ള വിദ്യാർത്ഥികൾ പ്രതികളായ ആകെ ലഹരി കേസുകളുടെ എണ്ണം 1822. ഇതിൽ 769 കേസുകളുള്ളത് ആലപ്പുഴയിലാണ്. 679 എണ്ണവുമായി പത്തനംതിട്ട ജില്ലയാണ് രണ്ടാമൻ. 179 കേസുകൾ കോട്ടയത്തും 147 എണ്ണം തൃശൂരും പാലക്കാട് 8ഉം തിരുവനന്തപുരത്ത് 5ഉം കൊല്ലത്തും 2 കേസുകളാണ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ വിദ്യാർത്ഥികൾ ഉൾപ്പെട്ട ലഹരി കേസുകൾ ഇല്ലെന്നാണ് എക്സൈസിന്റെ മറുപടി. ഇനിയാണ് ഞെട്ടിക്കുന്ന വിശദാംശങ്ങൾ. പ്രായപൂർത്തിയാകാത്ത ഇവരിൽ നിന്നും പിടിച്ചെടുത്തതെല്ലാം മാരക രാസലഹരികളാണ്. Spasmo Proxyvon, nitrazepam, methamphetamine, amphetamine, opium, hashish oil, heroin, brown sugar, MDMA, LSD തുടങ്ങിയ പേരില്ലാ ഗുളികകൾ വരെയുണ്ട് പിടികൂടിയവയിൽ. ഇനി 18 മുതൽ 35 വയസ്സ് വരെയുള്ള യുവാക്കൾ പ്രതിയായ NDPS കേസുകളുടെ എണ്ണം നോക്കാം. 19,789 കേസുകളാണ് 2020 മുതൽ 25 ഫെബ്രുവരി വരെ സംസ്ഥാനത്ത് രജിസ്റ്റർ ചെയ്തത്. 2500 കേസുകളെടുത്ത കോട്ടയം ജില്ലയാണ് ഒന്നാമത്. 2166 കേസുകൾ കണ്ണൂരും 2117 കേസുകൾ കൊല്ലത്തുമാണ്. കാസർഗോഡ് മാത്രമാണ് 100-ൽ താഴെ കേസുകളുള്ളത്. സംസ്ഥാനത്ത് ലഹരി കേസുകൾ കൂടുന്നുവെന്നതിന് തെളിവോടുകൂടി പറയാം. എക്സൈസ് വകുപ്പ് 2020-ൽ 3667 കേസുകളാണ് രജിസ്റ്റർ ചെയ്തത്. 2021-ൽ അത് 3922ആയി. 2022-ൽ കേസുകൾ ഇരട്ടിയായി, 6116. 2023-ൽ 8104, 2024-ൽ 8160. 2025 ഫെബ്രുവരി മാസം വരെ രജിസ്റ്റർ ചെയ്തത് 1883 NDPS കേസുകൾ. P2C.